എല്ലാവർക്കും Siva's eduയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് അഖില കേരള വായനോത്സവം താലൂക്ക് തലത്തിന് മത്സരത്തിന് ആവശ്യമായ 16 മുതൽ 25 വയസ്സ് വരെയുള്ള വിഭാഗത്തിൽപ്പെടുന്ന സമ്പർക്കക്രാന്തി എന്ന പുസ്തകത്തിനെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഹൈസ്കൂൾ വിഭാഗം മത്സരത്തിന് സ്കൂൾ തല മത്സരത്തിൽ ആദ്യത്തെ 3 സ്ഥാനം നേടിയവർക്ക് പങ്കെടുക്കാം. വിജയികൾ ഹെഡ് മാസ്റ്റർ ഒപ്പിട്ട ഐഡൻറ്റിറ്റി കാർഡുമായി വരണം. മുതിർന്നവരുടെ വിഭാഗം 1, 16 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്ക് പ്രായം. വിഭാഗം 2, 25 വയസ്സിന് മുകളിൽ. വായനശാല ദിനത്തിൽ തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയവരാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. ഗ്രന്ഥശാല സെക്രട്ടറി ഒപ്പിട്ട ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ടുവരണം. എല്ലാ വിഭാഗത്തിനും ക്വിസ് മത്സരവും എഴുത്തു പരീക്ഷയും ഉണ്ടായിരിക്കും. താലൂക്ക് തലത്തിൽ 1, 2, 3 സ്ഥാനം ലഭിച്ചവർക്ക് യഥാക്രമം 3000 രൂപ, 2000 രൂപ, 1500 രൂപ എന്നിങ്ങനെ ക്യാഷ് അവാർഡുകൾ നൽകുന്നതാണ്. താലൂക്ക് തല മത്സരത്തിലെ മികച്ച 10 പേർക്ക് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. ഹൈസ്കൂൾ വിഭാഗം വായനോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ: നെല്ല്, കേണലിനാരും എഴുതുന്നില്ല, മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ ഇടശ്ശേരിയുടെ, കലാം കാലം PJ സണ്ണിയുടെ, പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ അരുൺ അലോഷ്യസിൻ്റെ, സിനാഷയുടെ പുസ്തകം സിനാഷയുടെ, കാലാവസ്ഥ ഭൗതികവും ഭൂമികവും വൈശാഖൻ തമ്പിയുടെ. മുതിർന്നവരുടെ വായനോത്സവത്തിൽ നെല്ല്, കേണലിനാരും എഴുതുന്നില്ല, മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, രാമായണം കൊത്തിയ സ്ത്രീജന്മങ്ങൾ, ജർമ്മൻ ദിനങ്ങൾ, ശാസ്ത്രത്തിൻ്റെ ഉദയം, കഥയുടെ കലാതന്ത്രം, ഒരുത്തി, സമ്പർക്കക്രാന്തി. മുതിർന്നവരുടെ വായനോത്സവം വിഭാഗം 2, 26 വയസ്സിന് മുകളിലുള്ളവർ. നെല്ല്, കേണലിനാരും എഴുതുന്നില്ല, മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, രാമായണം കൊത്തിയ സ്ത്രീജന്മങ്ങൾ, മനഃസാക്ഷ, വിശുദ്ധ പാവങ്ങളുടെ ഇന്ത്യ, വായനക്കാരൻ MT, എതിർവ നോവൽ. ഇത്തരത്തിലുള്ള പുസ്തകങ്ങളാണ് വായനോത്സവത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മളിന്ന് നോക്കുന്നത് മുതിർന്നവരുടെ വായനോത്സവം, അതായത് 16 മുതൽ 25 വയസ്സ് വരെയുള്ള വ്യക്തികളുടെ വായനോത്സവത്തിന് ആവശ്യപ്പെട്ട ഒരു പുസ്തകമാണ് സമ്പർക്കക്രാന്തി, പി ഷിനിലാലിൻ്റെ സമ്പർക്കക്രാന്തി. ഈ പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ഏത്? നമ്മുടെ പുസ്തകത്തിൻ്റെ പേര് തന്നെയാണ് സമ്പർക്കക്രാന്തി. ഇതിനാണ് 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, തീവണ്ടിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? സമ്പർക്കക്രാന്തി.
ഇനി സമ്പർക്കക്രാന്തിയുടെ രചയിതാവ് വി ഷിനിലാൽ. ലൈബ്രറി തല മത്സരത്തിൽ ഒരുത്തി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി പറയുന്ന ചോദ്യങ്ങളെല്ലാം പുസ്തകത്തിൽ നിന്നെടുത്ത ചോദ്യങ്ങളാണ്. ഇതുവരെയുള്ളത് അടിസ്ഥാനമായ വിവരങ്ങളായിരുന്നു. ഇനിയുള്ളത് പുസ്തകങ്ങളിൽ നിന്നെടുത്തുള്ള ചോദ്യങ്ങളാണ്. ചോദ്യം: ഞാൻ എഴുതാൻ തുടങ്ങി 110 പേജ് ഉള്ള നോവലിന് ഡാഷ് എന്ന പേരിട്ടു. എന്ത് പേരാണ് ഇട്ടതെന്നാണ് ചോദ്യം. പേര് ഇന്ത്യ എന്ന പുസ്തകം. ഇന്ത്യ എന്ന പുസ്തകം കുറച്ച് കഴിഞ്ഞിട്ടത് ഉപേക്ഷിക്കുകയുണ്ടായി. അത് പുസ്തകം വായിച്ചാൽ കിട്ടാവുന്നതാണ്. ഇനി പ്രഥമ കാരൂർ നോവൽ പുരസ്കാരം ലഭിച്ച കൃതി ഏത്? അദ്ദേഹത്തിന് പ്രഥമ കാരൂർ നോവൽ പുരസ്കാരം ലഭിച്ച കൃതിയാണ്. ഉത്തരം ഉടൽ ഭൗതികം. അടുത്തത്, കാട് പകുത്ത് അതിരിന് കാവൽ നിൽക്കുന്ന അദ്ദേഹം കണ്ടൊരു കടുവയ്ക്ക് അദ്ദേഹം ഒരു പേരിട്ടിരുന്നു. ആ പേരാണ് പക്മാർക്ക്. ഈ വീഡിയോയിലെ അവസാന ചോദ്യം: ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതം ആരംഭിച്ചതെന്ന്? 1853 ഏപ്രിൽ മാസം 13-ാം തീയതി മുതലാണ് ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതം ആരംഭിച്ചത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ഈ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുമല്ലോ.